Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 29-ാം അധ്യായം 38 മുതലുള്ള വാക്യങ്ങൾ. ബലിപീഠത്തിൽ അർപ്പിക്കേണ്ടത് ഇവയാണ്: ഒരു വയസ്സുള്ള 2 ആട്ടിൻകുട്ടികളെ വീതം എല്ലാ ദിവസവും അർപ്പിക്കണം. ഒന്നിനെ പ്രഭാതത്തിലും മറ്റതിനെ സായാഹ്നത്തിലുമാണ് അർപ്പിക്കേണ്ടത്. ഒന്നാമത്തെ ആട്ടിൻകുട്ടിയോടൊപ്പം 1/4 ഹിൻ ശുദ്ധമായ ഒലിവെണ്ണയിൽ കുഴച്ച 1/10 എഫ മാവും പാനീയ ബലിയായി 1/4 ഹിൻ വീഞ്ഞും അർപ്പിക്കണം. പ്രഭാതത്തിൽ എന്നതുപോലെ സായാഹ്നത്തിൽ രണ്ടാമത്തെ ആട്ടിൻകുട്ടിയെ ധാന്യബലിയോടും പാനീയ ബലിയോടും ഒത്ത് സുഗന്ധവാഹിയായി ദഹന ബലിപീഠത്തിങ്കിൽ കർത്താവിന് അർപ്പിക്കണം. ഞാൻ നിങ്ങളെ കാണുകയും നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്ന സമാഗമ കൂടാരത്തിൻ്റെ വാതുക്കൽ കർത്താവിൻ്റെ സന്നിധിയിൽ തലമുറ തോറും നിങ്ങൾ അനുദിനം അർപ്പിക്കേണ്ട ദഹന ബലിയാണിത്. അവിടെ വെച്ച് ഞാൻ ഇസ്രായേൽ ജനത്തെ സന്ദർശിക്കും. എൻ്റെ മഹത്വത്താൽ അവിടം വിശുദ്ധീകരിക്കുകയും ചെയ്യും. സമാഗമ കൂടാരവും ബലിപീഠവും ഞാൻ ശുദ്ധീകരിക്കും. എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നതിനായി അഹരോനെയും പുത്രന്മാരെയും ഞാൻ വിശുദ്ധീകരിക്കും. ഞാൻ ഇസ്രായേൽ ജനത്തിൻ്റെ മധ്യേ വസിക്കും. അവരുടെ ദൈവമായ കർത്താവായിരിക്കുകയും ചെയ്യും. അവരുടെ ഇടയിൽ വസിക്കാൻ വേണ്ടി അവരെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന അവരുടെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് അവർ അറിയും. ഞാനാണ് അവരുടെ ദൈവമായ കർത്താവ്. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇവിടെ അനുദിന ബലി ആരംഭിക്കുകയാണ്. ഒരു പക്ഷേ എങ്കിലേ ചരിത്രത്തിൽ ആദ്യമായിട്ട് അനുദിന ബലി ദൈവത്തിന് അർപ്പിക്കപ്പെടാൻ വേണ്ടിയുള്ള ഒരുക്കം ദൈവം നടത്തി ഇസ്രായേൽ ജനത്തെ അഹരോനെയും പുരോഹിതന്മാരെയും അതിനായി വേർതിരിക്കുകയും ആ ബലിയർപ്പണം നടത്തേണ്ടത് എങ്ങനെയാണെന്നും എവിടെ വെച്ചാണെന്നും എത്ര പ്രാവശ്യം വേണമെന്നും കൃത്യമായിട്ട് ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇവിടെ പഴയ നിയമകാലത്തെ ബലിയെക്കുറിച്ചാ പറയുന്നതെങ്കിൽ ഈ കാലഘട്ടത്തിലും അതിന് നമുക്ക് പ്രസക്തിയുണ്ടെന്ന് നമുക്കറിയാം. ഇന്ന് ബലിപീഠവും ബലിവസ്തുവും ബലി അർപ്പകനും ഒക്കെ ആക്രമിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. മറ്റാരുമല്ല, നമ്മൾ തന്നെയുള്ള അതിക്രമങ്ങളിലൂടെ കടന്നു പോകുന്ന ദയനീയവും ഹീനവും ശോചനീയവുമായ രംഗത്തൂടെ നമ്മൾ കടന്നു പോകുമ്പം തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് നമ്മളുടെയൊക്കെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയേണ്ടതുണ്ട്.
ബലി അർപ്പിക്കുന്ന ഇടത്ത് ദൈവം വസിക്കും. കൃത്യമായിട്ടും തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുക പുറപ്പാടിന്റെ പുസ്തകത്തിലൂടെ. ദൈവം വസിക്കുന്ന ഇടമാണ് ബലിയർപ്പിക്കുന്ന ഇടം. അത് വിശുദ്ധീകരിക്കണം. അവിടെ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്. ഞാൻ നിങ്ങളുടെ ദൈവമായിരിക്കുകയും ചെയ്യും, ഞാൻ അവിടെ വസിക്കും. ദൈവത്തിന്റെ സാന്നിധ്യം മനുഷ്യരുടെ കൂടെ ഉണ്ടെന്നുള്ളതിന് അടയാളമായിട്ട് ദൈവം തന്നതാ. പ്രിയമുള്ളവരെ, ബലിയർപ്പണവും ബലിവസ്തുവും ബലിപീഠവും ദൈവവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുമ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ വീഴ്ചകൾ വരാതിരിക്കാൻ, ദൈവകോപത്തിന് ഇരയാകാതിരിക്കാൻ, ദൈവത്തിൻ്റെ വിധി നമുക്ക് മേൽ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. നമ്മുടെ വാക്കും പ്രവൃത്തിയും ഒക്കെ മനോഭാവവും വിശുദ്ധീകരിക്കപ്പെടുന്നതിനും ദൈവഹിതപ്രകാരമായിരിക്കുന്നതിനും നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപ ദൈവം നമുക്ക് തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.